സിൻഡ്രെല്ലയും മാതാവും. ഒരിടത്ത്, ഒരുപാട് ദൂരെയുള്ള ഒരു രാജ്യത്ത്, സിൻഡ്രെല്ല എന്ന് പേരുള്ള ദയുള്ള ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. അവളുടെ അച്ഛൻ മരിച്ചതിനു ശേഷം അവൾക്ക് ക്രൂരയായ ഒരു രണ്ടാനമ്മയും അസൂയക്കാരായ രണ്ട് രണ്ടാനച്ഛൻ സഹോദരിമാരുമുണ്ടായിരുന്നു. അവർ അവളെക്കൊണ്ട് വീട്ടുജോലികളെല്ലാം ചെയ്യിപ്പിച്ചു. കഷ്ടപ്പാടുകൾക്കിടയിലും സിൻഡ്രെല്ല ശാന്തയും പ്രത്യാശയുള്ളവളുമായിരുന്നു. വീട്ടുജോലികൾക്കും ചാരത്തിനും അപ്പുറം മെച്ചപ്പെട്ട ഒരു ജീവിതം അവൾ പലപ്പോഴും സ്വപ്നം കണ്ടു. ഒരു ദിവസം രാജകൊട്ടാരത്തിൽ നിന്ന് ഒരു ക്ഷണക്കത്ത് വന്നു. രാജകുമാരൻ ഒരു വധുവിനെ കണ്ടെത്താനായി രാജാവ് ഒരു വലിയ നൃത്തവിരുന്ന് ഒരുക്കുന്നുണ്ടായിരുന്നു. സിൻഡ്രെല്ലക്ക് പോകാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അവളുടെ രണ്ടാനമ്മ അവളെ വിലക്കുകയും അവളുടെ ഏക വസ്ത്രം കീറിക്കളയുകയും ചെയ്തു. മനംനൊന്ത് സിൻഡ്രെല്ല പൂന്തോട്ടത്തിലേക്ക് ഓടിപ്പോയി കരഞ്ഞു. പെട്ടെന്ന് ഒരു മാന്ത്രികയായ ഫെയറി ഗോഡ്മദർ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മാന്ത്രികവടി വീശി, അവൾ ഒരു മത്തങ്ങയെ ഒരു വണ്ടിയായും എലികളെ കുതിരകളായും മാറ്റി സിൻഡ്രെല്ലക്ക് തിളങ്ങുന്ന ഒരു ഗൗണും ഗ്ലാസ് ചെരുപ്പുകളും നൽകി. പക്ഷേ അർദ്ധരാത്രിയോടെ മാന്ത്രികശക്തി ഇല്ലാതാകും. നൃത്തവിരുന്നിൽ ആ നിഗൂഢ അതിഥിയെക്കണ്ട് എല്ലാവരും അമ്പരന്നു. രാജകുമാരൻ അവളോടൊപ്പം മാത്രമേ നൃത്തം ചെയ്തുള്ളൂ, അവളുടെ സൗന്ദര്യത്തിൽ അയാൾക്ക് ഭ്രമിച്ചുപോയിരുന്നു. എന്നാൽ ഘടികാരം 12 അടിക്കുന്നതിനു മുമ്പ് സിൻഡ്രെല്ല ഓടിപ്പോയി ഒരു ഗ്ലാസ് ചെരുപ്പ് പിന്നിൽ ഉപേക്ഷിച്ചു. ചെരുപ്പിൽ കാൽ പാകമാകുന്ന പെൺകുട്ടിയെ കണ്ടെത്താൻ നിശ്ചയദാർഢ്യത്തോടെ രാജകുമാരൻ രാജ്യം മുഴുവൻ തിരഞ്ഞു. രണ്ടാനച്ഛൻ സഹോദരിമാരുൾപ്പെടെ പലരും ശ്രമിച്ചു, പക്ഷേ ആർക്കും കഴിഞ്ഞില്ല. സിൻഡ്രെല്ല ശ്രമിച്ചപ്പോൾ ചെരുപ്പ് കൃത്യമായി പാകമായി. അവൾ മറ്റേ ചെരുപ്പ് പുറത്തെടുത്തു. അവൾ ഇഷ്ടപ്പെട്ട പെൺകുട്ടി അവളാണെന്ന് രാജകുമാരൻ മനസ്സിലായി. സന്തോഷം നിറഞ്ഞ രാജകുമാരൻ സിൻഡ്രെല്ലയെ വിവാഹം കഴിച്ചു. അവളുടെ ദയയും ധൈര്യവും പ്രതിഫലിക്കപ്പെട്ടു. അവൾ രണ്ടാനമ്മ കുടുംബത്തിന് മാപ്പ് നൽകി. അവർ എന്നേക്കും സന്തോഷത്തോടെ ജീവിച്ചു.